കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എൻ്റെ ജ്യോതിഷ വിഷയം ഓരോ ദിവസവും ചന്ദ്രനെ കണ്ടാലുള്ള ഫലം എന്നാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹം ജ്യോതിഷത്തിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. നവഗ്രഹങ്ങളിൽ ഒരു ഗ്രഹമാണ് ചന്ദ്രൻ, ഇല്ലേ? നമ്മൾ ജാതകത്തിലും അതേപോലെ തന്നെ പ്രശ്നത്തിലും ചന്ദ്രനെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയാറുണ്ട്. ലഗ്നാലും ചന്ദ്രാലുമാണ് ജാതകത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ചന്ദ്രനെ കൊണ്ടാണ്, അതേപോലെ ചന്ദ്രന് പക്ഷമലമുള്ള ചന്ദ്രൻ, പക്ഷമലമില്ലാത്ത ചന്ദ്രൻ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ ചന്ദ്രനെ കൊണ്ട് പല കാര്യങ്ങളും നമ്മൾക്ക് ജ്യോതിഷ സംബന്ധമായിട്ട് പറയാനുണ്ടാവും, ഇല്ലേ? അപ്പോൾ ഓരോ ദിവസം ചന്ദ്രനെ കണ്ടാലുള്ള ഫലം എന്താണ്, അതൊന്നറിയണമല്ലോ. അതൊന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രശ്നത്തിലായാലും ജാതകത്തിലായാലും ചന്ദ്രൻ വളരെ കാര്യപ്രാപ്തിയായിട്ട് ഫലപ്രവചനത്തിൽ ഉൾപ്പെടാറുണ്ട്. നമ്മുടെ വേലിയേറ്റം, വേലിയിറക്കം ഇതൊക്കെ നമുക്ക് ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഇല്ലേ? വേലിയേറ്റം, വേലിയിറക്കം. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുമ്മൂന്ന് രാശികൾ വേലിയേറ്റവും വേലിയിറക്കവും. അപ്പൊ ചന്ദ്രനെ കൊണ്ടാണ് വേലിയേറ്റവും വേലിയിറക്കവും ചിന്തിക്കുന്നത്. നമ്മൾ പ്രശ്നം വെക്കുമ്പോഴും മറ്റു കാര്യങ്ങളിലൊക്കെ വേലിയേറ്റ സമയമൊക്കെ പല കാര്യത്തിലൊക്കെ നമ്മൾ ചിന്തിക്കാറുള്ളതാണ്. ഇങ്ങനെയുള്ള ചന്ദ്രനെ ഒരു ദിവസവും നമ്മൾ കണ്ടാലുള്ള എന്താണ് ഫലം? ഒരു നക്ഷത്രക്കാരനും അല്ലെങ്കിൽ ഒരു ജാതകക്കാരനും ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസങ്ങളിലും ചന്ദ്രൻ ഉദിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ചന്ദ്രനെ ഓരോ ദിവസങ്ങളിലും കണ്ടാലുള്ള ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ചന്ദ്രനെ മേഘങ്ങളുടെ ഇടയിൽ കൂടെ കണ്ടാൽ, ചന്ദ്രനെ മേഘങ്ങളുടെ ഇടയിൽ കൂടെ കണ്ടാൽ ശത്രുഭയം ഉണ്ടാവും. ജലത്തിൽ കണ്ടാലാ, ചന്ദ്രനെ ജലത്തിൽ കണ്ടാൽ രോഗപീഠ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ചന്ദ്രനെ ജലത്തിൽ കണ്ടാൽ രോഗപീഠ ഉണ്ടാവും. വൃക്ഷത്തിലിടയിലൂടെ കണ്ടാലോ ദ്രവ്യനഷ്ടം ഉണ്ടാവും. വൃക്ഷത്തിന്റെ ഇടയിലൂടെ കണ്ടാൽ ദ്രവ്യനഷ്ടം ഉണ്ടാകാം. അതേപോലെ ഞായറാഴ്ച ചന്ദ്രനെ കണ്ടാൽ, ഞായറാഴ്ച ദിവസം ചന്ദ്രനെ കണ്ടാൽ സുഖമായിരിക്കും ഫലം. ചന്ദ്ര ഞായറാഴ്ച ദിവസം. തിങ്കളാഴ്ച കണ്ടാൽ ജാള്യത്വം ഉണ്ടാവും, അതായത് ജളത്വം ഉണ്ടാവും തിങ്കളാഴ്ച ദിവസം കണ്ടാൽ. ചൊവ്വാഴ്ച ദിവസം ചന്ദ്രനെ കണ്ടാൽ മരണഭയം ഉണ്ടാവും. ചൊവ്വാഴ്ച ചന്ദ്രനെ കണ്ടാൽ മരണഭയം. ബുധനാഴ്ച ചന്ദ്ര ബുധനാഴ്ച ചന്ദ്രനെ കണ്ടാൽ ഭയമാണ് ഉണ്ടാവുന്നത്. ബുധനാഴ്ച ചന്ദ്രനെ കണ്ടാൽ ഭയമുണ്ടാവും.
വ്യാഴാഴ്ച ചന്ദ്രനെ കണ്ടാൽ ധനലാഭമുണ്ടാവും. വെള്ളിയാഴ്ച ചന്ദ്രനെ കണ്ടാൽ സ്ത്രീ സുഖം ഉണ്ടാവും, സ്ത്രീ സുഖം ഉണ്ടാവും വെള്ളിയാഴ്ച ചന്ദ്രനെ കണ്ടാൽ. ശനിയാഴ്ച ചന്ദ്രനെ കണ്ടാൽ രോഗപീഠ, അത് രോഗം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിങ്ങ ഇങ്ങനെ ഏഴ് ദിവസങ്ങളിലും ചന്ദ്രനെ കണ്ടാലുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രൻ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. ആ ചന്ദ്രനെ കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ ജ്യോതിഷത്തിലാണെങ്കിലും പ്രശ്നത്തിലാണെങ്കിലും ചിന്തിച്ച് പറയുന്നത്. അപ്പൊ ഈ ഓരോ ദിവസം ചന്ദ്രനെ കണ്ടാലുള്ള ഈ ഫലം എന്ന ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.